Hi all. Fruit വാങ്ങിച്ചപ്പോൾ പാകിയ അരിയാണ്. അത് വെറുതെ നട്ടിട്ട് ഇതേ മുളച്ച് ഈ ഒരു വലുപ്പമായി. പിന്നെ ഇതെൻ്റെ ചൈനീസ് ബുഷ് ഓറഞ്ച് വീണ്ടും പൂവിട്ടു. പിന്നെ അതേ ഇവിടെ ഒരു തക്കാളി ഇതേ കുറച്ച് കായുണ്ട് അതേൽ.
കാ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കസ്റ്റർഡ് ആപ്പിൾ ഒരു കായേ ഉള്ളൂ. ഇതാണ് ചീര. നോക്കിയാൽ ഒരുപാട് നല്ല ചീരയായിരുന്നു, എല്ലാം കോഴി കൊത്തി തിന്നു. ബ്രക്കോളി പൂവിടുമെന്നുള്ള പ്രതീക്ഷയിൽ ദേ ഈ ഒരു ലെവലായിട്ടുണ്ട്. പൂവിടുമെന്നറിയില്ല. എൻ്റെ പൂച്ച ഫ്രണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.